ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള ചെറിയൊരു എമൗണ്ടിൻ്റെ ഒരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമുക്കിങ്ങനെ മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു കിറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഇതിൻ്റെ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ നാല്, അതുപോലെ അതായത് നാല് ലേസ് എന്ന് പറയുമ്പോൾ വെൽവെറ്റിൻ്റെ റെഡ് ഉണ്ടാവും, വൈറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ബ്ലൂ, പിന്നെ വേറൊരു കളറ്. അതുപോലെ തന്നെ നെറ്റിൽ വരുന്നത് മൂന്നോ നാലോ നെറ്റിൻ്റെ ഓരോ മീറ്റർ അതുണ്ടാവും. ലേസിൻ്റെ ഓരോ മീറ്റർ വെച്ചിട്ട് നാല് കളറ് അങ്ങനെ ഉണ്ടാവും. പിന്നെ വരുന്നത് 1 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള 2 വയർ ബോ, അതുപോലെ തന്നെ എൻഡ് ടാപ്പ്, അങ്ങനെ ഗ്ലിറ്റർ ട്യൂബ് എന്താ ചെയ്യാനുള്ളത്. പിന്നെ വരുന്നത് ക്രിസ്മസ് ആയിട്ടൊരു ഗ്ലാസ് ബീഡ്സ്, അതിൻ്റെ റെഡും ഉണ്ടാവും, അതിൻ്റെ വൈറ്റും ഉണ്ടാവും. പിന്നെ വരുന്നതാണ് ഈ ഇതിൽ കാണുന്ന ഈ ഒരു ബീഡുകൾ. പിന്നെ വെൽവെറ്റില എന്താണ് ഹെയർ ഇത് ബണ്ണുണ്ടല്ലോ, ബണ്ണിൻ്റെ ഇത്രയും വലിയൊരു പീസ് ഉണ്ടാവും. ചിലപ്പോൾ ഇതായിക്കോളണം, ചിലപ്പോൾ വേറെ കളറായിക്കോളണം, ചിലപ്പോൾ ഇതിനും ചെറുതായിരിക്കാം. അതൊക്കെ ഇതിൽ അനുസരിച്ചിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കളറിൻ്റെ 2 ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും, 2 സ്റ്റോൺ ഉണ്ടാവും. പിന്നെ ഈ ഒരു സ്റ്റോണിൽ കണ്ട ഈ ഒരു സ്റ്റോണ്, പിന്നെ 2 ബട്ടർഫ്ലൈ, അതായത് 2 കളർ ആലിഗേറ്റർ, 2 ഗോൾഡ്, 2 സ്റ്റോണ്, 2 മറ്റേ 2 സ്റ്റോണ്, 2 ബട്ടർഫ്ലൈ. ഇത്രയാണ് ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് നിങ്ങൾ അടക്കണം. അതായത് 100 രൂപ അടച്ചു കഴിഞ്ഞാൽ ഷിപ്പിംഗ് 50 പോവും. 50 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് കിട്ടാൻ പോണത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്, എല്ലാതും സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ള സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു കിറ്റ് ഇട്ട് എന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം നിങ്ങൾക്ക് 50 രൂപക്കൊന്നും എന്തായാലും ഇത്രയും മെറ്റീരിയൽസും ഈ സ്റ്റോണും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.